അപ്പം congress നേതാവ് Ramesh Chennithala മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്, കേൾക്കാം.
കൊലപാതകം നടത്തിയ ഈ സംഭവത്തെ എത്ര നിസ്സാരമായിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിലയിരുത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഞാൻ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിങ് നടന്ന സംഭവം അറിഞ്ഞ് ഞാനവിടെ പോയി. അതും ഭീകരമായ റാഗിംഗ് ആയിരുന്നു. ഈ രണ്ട് ഹൈക്കോടതി വിധികൾ വന്നതിന് ശേഷം അതൊരു പ്രേരണയായി കുട്ടികൾക്ക്. അങ്ങനെയാണ് കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഭീകരമായ റാഗിംഗ് ഉണ്ടായത്. ശരീരം മുഴുവൻ കോമ്പസ് കൊണ്ട് വരഞ്ഞ് കിടക്കുന്ന ആ കുട്ടികളുടെ ചിത്രമാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ അതിനുശേഷം കോട്ടയം പ്രസ് ക്ലബിൽ ഒരു പത്രസമ്മേളനം നടത്തി. ഞാൻ ഈ രണ്ട് ഹൈക്കോടതി വിധികളെ നിശിതമായി വിമർശിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ ഹൈക്കോടതിയുടെ തെറ്റായ വിധിയെ വിമർശിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. ഹൈക്കോടതി വിധിയെ ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട രണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ജഡ്ജിമാർ, സിംഗിൾ ബെഞ്ചിൽ ഉണ്ടായിരുന്ന ജഡ്ജിമാരുടെ തീരുമാനം അതി തെറ്റായ നടപടിയാണെന്നും ഇത് റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും ഞാൻ പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് കോഴിക്കോട് നടന്നൊരു സെമിനാറിൽ പങ്കെടുക്കുക ഞാൻ ഈ കാര്യം വിശദീകരിച്ചു. കേരളത്തിലെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അത് കൊടുക്കുകയുണ്ടായി. ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്, സന്ദർഭമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മളെ പോലുള്ള പൊതുപ്രവർത്തകന്മാർ പ്രകടിപ്പിച്ച വികാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം കൽസയുടെ അപേക്ഷയിൽ, പരാതിയിൽ ഇന്ന് ഒരു സ്പെഷ്യൽ ബെഞ്ച് രൂപീകരിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിച്ചു.
റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നൊരു തീരുമാനം വന്നിരുന്നു. റാഗിംഗ് കേസുകൾ പരിഗണിക്കാൻ ഒരു പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമെന്ന് Ramesh Chennithala പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ അതും ആ വിഷയത്തിൽ ഉണ്ടായിരുന്നു, അതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.